Hi friends, S A Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു മധുരമായാലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. വളരെ സ്വാദിഷ്ടമായ ഒരു പാലട പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പാല്, നെയ്യ്, പിന്നെ പായസത്തിൻ്റെ മിക്സാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് ഡബിൾ ഹോഴ്സ് പായസം മിക്സാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ്. അപ്പം നമുക്കൊരു പാത്രം വെച്ച് അതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് പാല് തിളപ്പിക്കാം. പാല് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അതുവരെ നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് ഇപ്പോഴേ. നന്നായിട്ട് പാല് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പായസത്തിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുക. നമുക്ക് പെട്ടെന്ന് പായസം തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പായസം മിക്സ് എടുക്കുന്നത്. എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാം. അതിലേക്ക് നമുക്ക് മിക്സ് ചേർത്തു നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അതൊന്ന് നന്നായിട്ട് ആ അടയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. അട നന്നായിട്ട് കിട്ടും നമുക്ക് പായസം. ഏകദേശം നമ്മുടെ പായസമൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട് ഇപ്പോഴേ. ആ പായസമൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഈ പായസത്തിലേക്ക് വേണ്ട മധുരത്തിന് വേണ്ട പഞ്ചസാരയെല്ലാം ഈ മിക്സിൽ തന്നെയുണ്ട്. നമ്മൾ എക്സ്ട്രാ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അത്യാവശ്യം നല്ല മധുരം തന്നെ ഈ പായസത്തിൻ്റെ കാണും. നമ്മൾ എക്സ്ട്രാ ചേർക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. തിളച്ച് കുറുകി വരുന്നുണ്ട് നമ്മുടെ പായസം ഇപ്പോൾ. നന്നായിട്ട് കുറുകിയിട്ടുണ്ട് പായസം. അത് കണ്ടാൽ തന്നെ അറിയാം നല്ല ടേസ്റ്റി ആയിരിക്കുമെന്ന്. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഏകദേശം നമ്മുടെ പായസത്തിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്കതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് നെയ്യും കൂടെ നമുക്ക് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. വേറെ എക്സ്ട്രാ ഇതിനകത്തിലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ വളരെ ടേസ്റ്റിയാണ് ഈ പായസം. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നെയ്യ് ചേർത്തൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴത്തേക്കും നല്ല രീതിയിൽ നെയ്യൊക്കെ അതിനകത്തിലോട്ട് ആഡായിട്ട് നല്ല രീതിയിൽ കുറുകി നമ്മുടെ പായസം കിട്ടും. ഇപ്പം തന്നെ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് കുറുകി നെയ്യൊക്കെ മുകളിലിങ്ങനെ വന്നിട്ടുണ്ട് നമ്മുടെ പായസത്തിൻ്റെ. ഇനിയിപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് അതൊന്ന് മാറ്റി ഒഴിച്ച് വെക്കാം.
കാണുമ്പോൾ തന്നെ അറിയാം, നല്ല അടിപൊളി പായസമാണ്. പപ്പടവും പഴവും കൂട്ടി കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോ ആയി വരുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.